വളരെ അരോചകമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞു പോകും. വളരെ ശോചനീയമാണ് ഞങ്ങളുടെ വീട്ടിലെ ഈ ഷൂ എടുത്ത് വെക്കാൻ റാക്കിന്റെ സ്ഥിതി. പൂച്ചയുടെ മെത്തയെന്ന് പറയാം. പൂച്ച വരെ കിടന്നിറങ്ങിയിട്ടുള്ള രോമങ്ങൾ ഇതിന്റെ മുകളിലുണ്ട്. അപ്പൊ ഇത് മാറ്റേണ്ട കാലും സമയവും ഒക്കെ ചേട്ടൻ പറഞ്ഞ പോലെ അതിക്രമിച്ചു കഴിഞ്ഞു. അപ്പൊ ഞങ്ങളുടെ ഈ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ദേ അവരെത്തി. ഷൂ ഡെൻ എന്ന ബ്രാൻഡിന്റെ ഷൂ റാക്കാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇവർക്ക് കേരളത്തിലുടനീളം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ടെൻ ഇയർ വരെ ഇവർ വാറന്റി കൊടുക്കുന്നുണ്ട്. ത്രീ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ദേ വിത്തിൻ സെക്കൻഡ്, അങ്ങനെ പറഞ്ഞാലും കുറഞ്ഞു പോകും, ഞൊടി ഇടയ്ക്കുള്ളിൽ ഫിറ്റ് ചെയ്ത് ദേ അവർ പോയി. എത്ര സ്റ്റാൻഡേർഡാ നോക്കി. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള പ്ലേസ് ഇപ്പോഴത്തെ പ്ലേസും തമ്മിലുള്ള വ്യത്യാസം കണ്ട. നമുക്കിത് പുറത്ത് വെക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രശ്നമില്ല, മഴ കൊണ്ടാലും പ്രശ്നമില്ല. ലോക്ക് ആയി കഴിഞ്ഞാൽ സേഫ് ആയിട്ട് നമുക്ക് ഇതാക്കി വെക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരെണ്ണം ഓപ്പൺ ചെയ്താൽ മതി, എല്ലാം ഓപ്പൺ ചെയ്ത് തരും.